വംശനാശം സംഭവിച്ച നിയാണ്ടർത്താലും ആധുനിക മനുഷ്യനുമായി വേഴ്ചയിലേർപ്പെട്ടിരുന്നു. അസുഖങ്ങൾക്കെതിരെ പ്രതിരോധിക്കുന്ന ഇമ്മ്യൂൺ ജീനുകൾ, വിടർന്ന മൂക്കും സ്വല്പം വെളുത്ത നിറവും ചെമ്പൻ മുടിയും നമുക്ക് തന്നവരാണ് നിയാണ്ടർത്താലുകൾ. ആധുനിക മനുഷ്യന് പലതും നൽകിയവർക്ക് homo sapiens നൽകിയതോ ഓട്ടിസം പോലെയുള്ള ജനിതക രോഗങ്ങളും. നൂറ്റാണ്ടുകൾക്ക് മുൻപ് നടന്ന ആ വേഴ്ചയെക്കുറിച്ചാണ് പറയുന്നത്. പരിണാമ സിദ്ധാന്തത്തെ ചോദ്യം ചെയ്ത് നിയാണ്ടർത്താലും ഹോമോസാപ്പിയൻസും ഇണ ചേർന്ന കഥ. വംശനാശം സംഭവിച്ച മനുഷ്യനാണ് നിയാണ്ടർത്താലുകൾ. ആധുനിക മനുഷ്യന്റെ വംശമായ homo sapiens ഇല്ലാതാക്കിയതാണ് ഇവരെയെന്നും ഒരു വാദം നിലനിൽക്കുന്നുണ്ട്. എന്നാൽ ഞാനും നിങ്ങളും അടങ്ങുന്ന മനുഷ്യകുലത്തിന് മൂന്ന് മുതൽ നാല് ശതമാനം വരെ ഡി എൻ എകൾ ഈ വംശനാശം വന്ന മനുഷ്യന്റെ വംശത്തിൻ്റെതാണ്. നമ്മുടെ പൂർവികരെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. രണ്ടര ലക്ഷം വർഷങ്ങൾക്ക് മുൻപ് ഭൂമിയിൽ ആവിർഭവിച്ച മനുഷ്യ വിഭാഗമാണ് homo sapiens. homo sapiens എന്നാൽ ശരീരശാസ്ത്രപരമായി ആധുനിക മനുഷ്യന്റെ വംശമാണ്. അവരിൽ നിന്ന് മനുഷ്യവംശം രണ്ടായി പിരിഞ്ഞു എന്നാണ് കരുതപ്പെടുന്നത്. അതിലൊന്നാണ് നിയാണ്ടർത്താലുകൾ, മറ്റൊന്ന് ആധുനിക മനുഷ്യരും. എന്നാൽ പിന്നീട് വംശനാശം സംഭവിച്ചു പോയ നിയാണ്ടർത്താലുകളുമായി ആധുനിക മനുഷ്യന് ബന്ധമുണ്ടായിരുന്നതിന്റെ തെളിവുകൾ നിരത്തുകയാണ് ശാസ്ത്രം. പരിണാമചക്രത്തിൽ സംഭവിക്കാൻ സാധ്യതയില്ലാത്തതാണ് മനുഷ്യവംശത്തിൽ സംഭവിച്ചത്. homo sapiens പണ്ട് മറ്റൊരു സ്പീഷീസായ neanderthal മനുഷ്യരുമായി ബന്ധത്തിൽ ഏർപ്പെട്ടിരുന്നു. സാധാരണ ഒരു സ്പീഷീസ് മറ്റൊരു സ്പീഷീസുമായി ബന്ധത്തിൽ ഏർപ്പെടാറില്ല എന്നതാണ് പരിണാമത്തിന്റെ നിയമങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്ന്. എന്നാൽ ഹോമോസാപ്പിയൻസിൽ നിയാണ്ടർത്താലിന്റെ ജീനുകൾ കണ്ടെത്തിയതോടെ നൂറ്റാണ്ടുകൾക്ക് മുൻപ് നടന്ന ആ അവിഹിത കഥ കൂടിയാണ് പുറത്തു വരുന്നത്. ഇന്ന് നമ്മോടൊപ്പം ജീവിക്കുവാൻ മറ്റൊരു മനുഷ്യവർഗം ഭൂമിയിലില്ല എന്ന കാര്യം അറിയാമല്ലോ. എന്നാൽ പതിനായിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് ഇതായിരുന്നില്ല സ്ഥിതി. അന്ന് ഈ ഭൂമിയിൽ നമ്മളോടൊപ്പം മറ്റു മനുഷ്യവർഗങ്ങൾ കൂടി കഴിഞ്ഞിട്ടുണ്ട്. അവരെ ആർക്കേക് humans എന്നാണ് വിളിക്കുന്നത്. ആ കൂട്ടത്തിൽപ്പെട്ട ഡെനിസവർ എന്ന മനുഷ്യവർഗം ന്യൂഗിനിയയിലും പരിസരങ്ങളിലും ഏതാണ്ട് പന്ത്രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപ് വരെയും ജീവിച്ചിരുന്നുവെന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. എന്നാൽ ഡെനിസവൻ മാത്രമല്ല, ഏതാണ്ട് രണ്ട് ലക്ഷം വർഷങ്ങൾക്ക് മുൻപ് നമ്മുടെ പൂർവികർ ഭൂമിയിൽ ജീവിച്ചു തുടങ്ങിയ സമയത്ത് മറ്റൊരു മനുഷ്യവർഗം കൂടി ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നു. അവരാണ് നിയാണ്ടർത്താലുകൾ. നാം എന്ന ഹോമോസാപ്പിയൻസിനും ഡെനിസവർ മനുഷ്യർക്കൊപ്പം ഈ ഭൂമിയിൽ ജീവിച്ചിരുന്ന നിയാണ്ടർത്താൽസ് ഏതാണ്ട് നാൽപ്പതിനായിരം വർഷങ്ങൾക്ക് മുൻപ് ഭൂമിയിൽ നിന്നും അപ്രത്യക്ഷമായി പോയി. ഏതാണ്ട് മൂന്ന് ലക്ഷം വർഷങ്ങൾ neanderthal മനുഷ്യർ ഈ ഭൂമിയിൽ കഴിഞ്ഞിരുന്നു. പിന്നെ എപ്പോഴോ ആ മനുഷ്യവർഗത്തിന് വംശനാശം സംഭവിച്ചു പോയി. എന്നാൽ അവരുടെ ജീനുകൾ നമ്മളിലൂടെ തലമുറകൾ താണ്ടി അതിജീവിക്കുന്നു. നമ്മുടെ പൂർവികരുടെ ജന്മരഹസ്യത്തിലേക്ക് വെളിച്ചം വീശുന്ന ഒരു ഡോക്യുമെന്ററി രണ്ടായിരത്തി പതിനാലിൽ നെറ്റ്ഫ്ലിക്സ് സ്ട്രീം ചെയ്തിരുന്നു. സീക്രട്ട് ഓഫ് the Neanderthals എന്ന B B C studio science unit നിർമ്മിച്ച എൺപത് മിനിറ്റുള്ള ഈ ഡോക്യുമെന്ററി നമ്മുടെ പൂർവികരുടെ ജീവിതത്തിലേക്ക് കൊണ്ടുപോകും. ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപേ ഏതോ പഴയ മനുഷ്യവർഗം ആഫ്രിക്കയിൽ നിന്നും യൂറോപ്പിന്റെ ഭാഗങ്ങളിലേക്ക് കുടിയേറുകയും അവർ neanderthal എന്ന മനുഷ്യവർഗമാകുകയും ചെയ്യുന്നിടത്താണ് ഡോക്യുമെന്ററിയുടെ കഥ ആരംഭിക്കുന്നത്. കാലക്രമേണ അവർ പെറ്റുപെരുകുകയും റഷ്യ മുതൽ തെക്കോട്ടും പടിഞ്ഞാറോട്ടുമുള്ള യൂറോപ്യൻ ഭാഗങ്ങളിൽ താമസമുറപ്പിക്കുകയും ചെയ്തു. പിന്നീട് ഏതാണ്ട് മൂന്ന് ലക്ഷം വർഷങ്ങൾ അവർ അവിടെ തന്നെ കഴിഞ്ഞു. മൃഗങ്ങളെ വേട്ടയാടിയും കായകനികളൊക്കെ ഭക്ഷിച്ച് ജീവിച്ച അവർ പിന്നീട് അപ്രത്യക്ഷരായി പോകുന്നു. എങ്ങനെ എന്ന ചോദ്യത്തിന് ഇപ്പോഴും നമ്മുടെ കയ്യിൽ വ്യക്തമായ ഉത്തരങ്ങളൊന്നും തന്നെയില്ല.
വളരെ കുറച്ച് സ്ഥലങ്ങളിൽ നിന്ന് ലഭിച്ച മനുഷ്യാസ്ഥികൂടങ്ങളിൽ നിന്നുമാണ് അങ്ങനെ ഒരു മനുഷ്യർ ഇവിടെ ജീവിച്ചിരുന്നുവെന്ന് പോലും ശാസ്ത്രം സാക്ഷ്യപ്പെടുത്തിയത്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് വടക്കൻ ഇറാഖിലെ കുർദ് പ്രവിശ്യയിലുള്ള ഷാനിഡാർ കേവ്. ഗ്രേറ്റ് സാപ്പ് നദിയിൽ നിന്നും വെറും എണ്ണൂറ് മീറ്റർ അകലെ അറുന്നൂറ്റി നാൽപ്പത് മീറ്റർ ഉയരത്തിലാണ് ഷാൻഡിനാർ ഗുഹ സ്ഥിതി ചെയ്യുന്നത്. എട്ട് മീറ്റർ ഉയരവും ഇരുപത്തഞ്ച് മീറ്റർ വീതിയുമുള്ള ത്രികോണാകൃതിയിലുള്ള ഒരു കവാടമാണ് ഈ ഗുഹയ്ക്കുള്ളത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അറുപത് വരെയും നടത്തിയ പഠനങ്ങളിലൂടെ ഈ ഗുഹയിൽ നിന്നും ഏഴ് മുതിർന്ന നിയാണ്ടർതാലുകളുടെയും രണ്ട് കുട്ടികളുടെയും അവശിഷ്ടങ്ങൾ അവർക്ക് കണ്ടെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അറുപത്തയ്യായിരം വർഷങ്ങൾ തൊട്ട് മുപ്പത്തയ്യായിരം വർഷങ്ങൾ വരെയുള്ള കാലയളവിൽ പല നൂറ്റാണ്ടുകളിൽ ജീവിച്ചിരുന്ന നിയാണ്ടർതാലുകളുമായിരുന്നു അവർ. കൂടാതെ കല്ലുകൾ കൊണ്ടുള്ള ചില ആയുധങ്ങളും അക്കാലത്തെ ചില മൃഗങ്ങളുടെ അവശിഷ്ടങ്ങളും അവർ കണ്ടെത്തിയിട്ടുണ്ട്. ഇതുകൂടാതെ ഏതാണ്ട് പതിനയ്യായിരം വർഷങ്ങൾക്ക് മുൻപ് ജീവിച്ചിരുന്ന മുപ്പത്തഞ്ച് മനുഷ്യരുടെ അസ്ഥികളും കൂടി സൊലക്കിയും സംഘവും കണ്ടെത്തിയിട്ടുണ്ട്. അതായത് കഴിഞ്ഞ ലക്ഷക്കണക്കിന് വർഷങ്ങൾക്കുള്ളിൽ വിവിധ മനുഷ്യവർഗങ്ങൾ പലപ്പോഴായി അഭയം തേടിയിരുന്ന ഗുഹയായിരുന്നു ഈ ഷാൻഡിനാർ. ഇപ്പോഴത്തെ കണക്കുകൾ പ്രകാരം പന്ത്രണ്ട് neanderthal മനുഷ്യരുടെ അസ്ഥികളാണ് ഇവിടെ നിന്നും കണ്ടെടുത്തിട്ടുള്ളത്. അമേരിക്കൻ ആർക്കിയോളജിസ്റ്റ് റാൽഫ് സ്റ്റീക്കൻ സൊലക്കിയാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ ഷാൻഡിനാർ കേവിൽ ആദ്യമായി നിയാണ്ടർത്താലിന്റെ സാന്നിധ്യം കണ്ടെത്തുന്നത്. പിന്നീട് നടത്തിയ പഠനങ്ങളിലൂടെ ഈ ഗുഹയിൽ നിന്നും ഏഴ് മുതിർന്ന നിയാണ്ടർത്താലുകളെയും രണ്ട് കുട്ടികളുടെയും അവശിഷ്ടങ്ങൾ അവർക്ക് കണ്ടെടുക്കാൻ സാധിച്ചു. അറുപത്തയ്യായിരം വർഷങ്ങൾ തൊട്ട് മുപ്പത്തയ്യായിരം വർഷങ്ങൾ വരെയുള്ള കാലയളവിൽ പല നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന നിയാണ്ടർത്താലുകളുടേതായിരുന്നു അത്. ഇക്കൂട്ടത്തിൽ കുറച്ച് നിയാണ്ടർത്താലുകളുടെ അവശിഷ്ടങ്ങൾ വ്യത്യസ്തമായിരുന്നു. അവയുടെ ഘടനയും ഗുഹയിലെ കിടപ്പും neanderthal മനുഷ്യരുടെ ജീവിതത്തെക്കുറിച്ച് കൂടുതൽ അറിവുകൾ നമുക്ക് നൽകുന്നുണ്ട്. രസകരമായ ഈ കണ്ടെത്തലുകളാണ് ഈ ഡോക്യുമെന്ററിയുടെ തന്നെ പ്രമേയം. നിങ്ങൾ ഈ ഡോക്യുമെന്ററി കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായും കണ്ടിരിക്കണം. വ്യത്യസ്തത കൊണ്ട് പടവെട്ടുന്ന സമകാലിക രാഷ്ട്രീയത്തിൽ നമ്മൾ എങ്ങനെ ഇങ്ങനെയായി എന്ന് കൃത്യമായി പറഞ്ഞു തരാൻ ആ ഡോക്യുമെന്ററിക്ക് കഴിയുന്നുണ്ട്. ഇനി പരിണാമത്തെ ചോദ്യം ചെയ്ത ആ വേഴ്ചയെക്കുറിച്ച് പറയാം. ജീനുകൾ പരസ്പരം കൈമാറിയ ആ ലൈംഗിക ബന്ധമാണ് ആധുനിക മനുഷ്യന് ആധാരമായത്. നാൽപ്പതിനായിരം വർഷം മുമ്പ് ഒന്നടങ്കം ഇല്ലാതായവരാണ് യൂറോപ്പിലും മിഡിൽ ഈസ്റ്റിലും വസിച്ചിരുന്ന ഈ നിയാണ്ടർത്താലുകൾ. നമ്മൾ homo sapiens ആണെങ്കിൽ അവർ ഹോമോ നിയാണ്ടർത്താലൻസിസ് ആയിരുന്നു. ഫോസിലുകളിൽ നിന്നും കിട്ടിയ ഡി എൻ എ പരിശോധനകളിലാണ് നമ്മുടെ ഈ അവിഹിത വേഴ്ചയെപ്പറ്റി വിശദമായ വിവരങ്ങൾ ലഭിക്കുന്നത്. ഇതിനു മുൻപ് തന്നെ നമ്മുടെ ഡി എൻ എയിൽ ഒന്ന് മുതൽ മൂന്ന് ശതമാനം ഡി എൻ എ അവരുടേതാണെന്ന് ശാസ്ത്രം തിരിച്ചറിഞ്ഞിരുന്നു. എന്നാൽ ഈ പ്രത്യേകത ആഫ്രിക്കയിലെ മനുഷ്യനിൽ നമുക്ക് കാണാൻ സാധിക്കുകയുമില്ല. യൂറോപ്പിലും തെക്ക് പടിഞ്ഞാറൻ ഏഷ്യയിലും മധ്യേഷ്യയിലും വിഹരിച്ചിരുന്നവരായിരുന്നു ഈ നിയാണ്ടർത്താലുകൾ. ചാഞ്ഞ നെറ്റിയും തടിച്ചുയർന്ന പുരികവുമുള്ള പൊക്കം കുറഞ്ഞ പ്രകൃതവുമായിരുന്നു ഇവരുടെ പ്രത്യേകതകൾ. വെളുത്ത നിറവും ചെമ്പൻ മുടിയുമുള്ള സുന്ദരന്മാരും സുന്ദരികളുമായിരുന്നു ഈ നിയാണ്ടർത്താലുകൾ. ഉയർന്ന വിടർന്ന മൂക്ക് ഇവരുടെ പ്രത്യേകതകളിൽ ഒന്നായിരുന്നു. ഇവരുടെ സുവർണ കാലഘട്ടത്തിൽ എപ്പോഴോ ആണ് സുന്ദരികളായ നിയാണ്ടർത്താലുകളുമായി മറ്റൊരു മനുഷ്യവംശം ഇണചേരുന്നത്. ഇതോടെ നിയാണ്ടർത്താലുകളും ഹോമോസാപ്പിയൻസും തമ്മിൽ കലരുകയാണ്. ഇറ്റലിയിലെ ടസ്കനി എന്ന സ്ഥലത്ത് താമസിക്കുന്ന ജനതയിലാണ് ഇപ്പോഴും ഏറ്റവും കൂടുതൽ neanderthal ഡി എൻ എ കാണപ്പെടുന്നത്. ഇറ്റലിയിലായിരിക്കാം ഇരു മനുഷ്യവംശജർ തമ്മിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതെന്നാണ് ഈ കാര്യം ചൂണ്ടിക്കാണിക്കുന്നത്.
യൂറോപ്പിൽ മാത്രമാണ് ഇവരുടെ ഡി എൻ എ എന്ന് കരുതിയെങ്കിൽ നമ്മൾ തെറ്റി. നമ്മൾ ഇന്ത്യക്കാരിൽ പോലും ചെറിയ ശതമാനം, ഏകദേശം മൂന്ന് ശതമാനം neanderthal ഡി എൻ എകൾ കാണപ്പെടുന്നുണ്ട്. രണ്ടര ലക്ഷം വർഷം മുമ്പ് തുടങ്ങിയ ഈ കൊടുക്കൽ വാങ്ങൽ ആധുനിക മനുഷ്യകുലത്തിന്റെയും neanderthal മനുഷ്യരുടെയും ജനിതകത്തെയും ബയോളജിയെയും മൊത്തമായി സ്വാധീനിച്ചിട്ടുണ്ട് എന്നാണ് ഗവേഷകർ അഭിപ്രായപ്പെടുന്നത്. neanderthal മനുഷ്യരിൽ നിന്ന് നമുക്ക് കിട്ടിയിട്ടുള്ളത് വളരെ പ്രധാനപ്പെട്ട ജനിതകാംശങ്ങളാണ്. അതെന്തൊക്കെയാണെന്ന് പറയാം. യൂറോപ്പിലും ഏഷ്യയിലും കണ്ടുവരുന്ന പല അസുഖങ്ങൾക്കെതിരെ പ്രതിരോധിക്കുന്ന ഇമ്മ്യൂൺ ജീനുകൾ സമ്മാനിച്ചത് നിയാണ്ടർത്താലുകളാണ്. പൊതുവെ നമ്മുടെ പ്രതിരോധ ശക്തി കൂട്ടാൻ ഈ അവിഹിത ബന്ധങ്ങൾ വഴിവെച്ചു എന്ന് വേണം മനസ്സിലാക്കാൻ. പക്ഷേ പ്രമേഹം വരുന്നതിനുള്ള സാധ്യതകൾ വർദ്ധിപ്പിക്കുന്ന ജീനുകളും കോവിഡ് പോലെയുള്ള വൈറസ് ബാധ ഏൽക്കുമ്പോൾ രോഗം മൂർച്ഛിക്കുന്നതിന്റെ കാരണക്കാരായ ചില ജീനുകളും അവരിൽ നിന്ന് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്ക് വിടർന്ന മൂക്കും സ്വല്പം വെളുത്ത നിറവും ചെമ്പൻ മുടിയും ലഭിച്ചതും നിയാണ്ടർത്താലുകളിൽ നിന്ന് തന്നെയാണ്. എന്നാൽ ഈ അവിഹിത വേഴ്ചയിലൂടെ നിയാണ്ടർത്താലിന്റെ ചില മോശവശങ്ങളും നമ്മളിലേക്ക് എത്തിയിട്ടുണ്ട്. അതെന്തൊക്കെയാണെന്ന് അറിയണ്ടേ? വേദന അധികം സഹിക്കാൻ വയ്യാത്തത് അവരിൽ നിന്നും നമുക്ക് കിട്ടിയതാണ്. കൂടാതെ ചഞ്ചലമായ മാനസികാവസ്ഥ, ഇവയൊക്കെയും നമ്മുടെ കൂടെ കൂടിയത് ഈ കാടുകളിൽ നിന്നാണെന്നാണ് ചുരുക്കം. കുടൽ ചുരുങ്ങുന്ന ക്രോൺസ് എന്ന അസുഖവും ലൂപ്പസ് എന്ന അസുഖവും ഇവയൊക്കെ വന്നുകൂടാനുള്ള സാധ്യത ഉളവാക്കുന്ന ജീനുകളും നമ്മളിൽ വന്നു ചേർന്നത് ഈ കാടുകളിൽ നിന്നാണ്. എന്നാൽ കൂടുതൽ ഗർഭധാരണ സാധ്യത, ഗർഭം അലസിപ്പോകലിന്റെ തോത് കുറവ്, എളുപ്പം രക്തം കട്ട പിടിക്കുന്ന കഴിവ് ഒക്കെ അവർ നമുക്ക് നൽകിയ സൗഭാഗ്യങ്ങളാണ്. ഏകദേശം അൻപതിനായിരം വർഷം മുൻപായിരുന്നു അവസാനത്തെ neanderthal വീഴ്ച നടന്നത് എന്നാണ് ശാസ്ത്രജ്ഞരുടെ നിഗമനം. നിയാണ്ടർത്താലുകളുടെ ഡി എൻ എയിൽ പത്തു ശതമാനം നമ്മളുണ്ടെന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. തലച്ചോർ വികാസത്തിനെ സഹായിക്കുന്ന ജീനുകൾ അവർക്ക് നൽകിയത് ആധുനിക മനുഷ്യവംശമാണ്. എന്നാൽ homo sapiens ഇന്റെ ചില ജീനുകൾ അവരുടെ ജീവിതത്തെ പ്രതികൂലമായി ബാധിച്ചുവെന്നാണ് സത്യം. ഓട്ടിസത്തിന് കാരണമാകുന്ന ചില ജീനുകൾ നമ്മൾ അവരിൽ നിക്ഷേപിച്ചിട്ടുണ്ട്. വരും തലമുറയെ പ്രതികൂലമായി ഇത് ബാധിക്കുകയും അംഗസംഖ്യ കുറവുള്ള നിയാണ്ടർത്താലുകളുടെ വംശനാശത്തിന് ഇതൊരു പ്രധാന കാരണമായി എന്നാണ് ശാസ്ത്രം വെളിപ്പെടുത്തുന്നത്. നിയാണ്ടർത്താലുകളെ നമ്മൾ വകവരുത്തിയതാണ് എന്നൊരു സിദ്ധാന്തം വളരെ കാലം നിലനിന്നിരുന്നു. എന്നാൽ അവരുമായുള്ള വേഴ്ചയിൽ കുട്ടികൾ പിറന്നപ്പോൾ അവരെ വളർത്തിയവരാണ് homo sapiens ഉം നിയാണ്ടർത്താലും. നമ്മളിൽ ചിലരുടെ മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ neanderthal ആയിരിക്കുമെന്ന് തന്നെയാണ് ഈ പഠനം വെളിപ്പെടുത്തുന്നത്. അപ്പോൾ വംശനാശം വന്ന നമ്മുടെ പൂർവികരുടെ കഥ കേട്ടല്ലോ. കുറച്ചു കാലം മുമ്പ് വർഷങ്ങൾ പഴക്കമുള്ള neanderthal മുത്തശ്ശിയുടെ മുഖം ശാസ്ത്രം നമ്മുടെ മുമ്പിൽ എത്തിച്ചിരുന്നു. അങ്ങനെ ഒട്ടനവധി മുത്തശ്ശന്മാരും മുത്തശ്ശിമാരും നമുക്കവിടെ ഉണ്ടായിരുന്നു എന്നാണ് ശാസ്ത്രം നമ്മളോട് പറയുന്നത്. നമ്മുടെ വേരുകൾ അറിഞ്ഞിട്ട് എന്താണ് തോന്നുന്നത്? എന്തായാലും കമന്റ് ചെയ്യണേ. ഒപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും കൂടുതൽ ആളുകളിലേക്ക് ഇതെത്താൻ ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.